അപ്പൊ നമ്മളെ അലിബായി ആണിത്. രണ്ട് പോത്തിനെ നമുക്ക് നോക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പുല്ല് എവിടുന്നാ അരിഞ്ഞോണ്ടിരുന്നേ ഒന്ന് പറഞ്ഞു കൊടുത്താ. ആ പാടത്തുന്നല്ലേ, നല്ല ഓലപ്പുല്ലാണല്ലേ. പനിയുടെ ഗുളിക കൊടുത്താ, പനിയുടെ ഗുളിക കൊടുത്താ. ആ ഒന്ന് നോക്കിക്കോ. ആ നമ്മളെ കയറാണ് അന്ന് കൊടുന്നത്. ഇട്ടെടുക്ക്, പുല്ലിട്ടെടുക്ക്, പുല്ലിട്ടെടുക്ക്, പുല്ലിട്ട്, ആ പുല്ലിട്ടെടുക്ക്. ആ ആ തന്നെ ആ തന്നെ ആ ആ ആ ആ ആ ആയിക്കോട്ടെ, നല്ല തീറ്റ. ഏയ് ഏയ് അപ്പൊ നമ്മളെ വേറൊരു പോത്തിനെ കാണിച്ചു തരാൻ വേണ്ടിട്ട് നമ്മളെ ആലിക്കുട്ടി കൊണ്ടുപോവാണ് നമ്മളെ. ഏതീ കൂടെ ഒക്കെ കൊണ്ടുപോകണമെന്ന് അറിയില്ല. എവിടെ? ആ അതാ നമ്മളെ അലിബായി ആണ്. പോത്തിനെ വളർത്താൻ ആദ്യം രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോ ഒന്ന് ഒന്ന് രണ്ട് രണ്ടായിരം റുപ്യ ഓനിക്ക് നമുക്ക് കൊടുക്കണം. അപ്പൊ ലാഭം കിട്ടിയെന്നല്ല, ലാഭം കിട്ടിയിട്ടൊന്നല്ല. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. സന്തോഷായില്ലേ? ഏ ഇനി അത് കൊണ്ടുപോകുമ്പോ പകുതി പകുതി. ഓക്കെ കേട്ടാ, പകുതി. ആ ഹംസ പകുതി ഇരുപത്തി ഏഴായിരം റുപ്യ ഇപ്പൊ വില ഉണ്ട്. ഇരുപത്തി ഏഴായിരം മനസ്സിലായ? രണ്ട് വില, രണ്ടിനും പട. പോത്തിനെ വിറ്റാല് പോത്തിനെ വിറ്റാല് ലാഭം ഇരുപത്തി ഏഴായിരം പോക്കറ്റ് വെച്ചിട്ട് ബാക്കി വരുന്നത് ഒന്ന് അനക്ക് ഒന്ന്. ഓക്കെ, സന്തോഷല്ലേ? ആ അവിടെ പറയ, അങ്ങനെ പറ. എത്ര വില പറഞ്ഞു? പൈസ പൈസ അമ്പത്തയ്യായിരം, അമ്പത്തയ്യായിരം.
ഇത് രണ്ടെണ്ണം നമുക്ക് കൊടുക്കാലോ.
ആ കാണുന്ന പോത്തിന് അമ്പത്തയ്യായിരം റുപ്യ വില പറഞ്ഞു. അപ്പൊ ഞാൻ തന്ന പോത്താ. നമ്മൾ വളർത്താൻ കൊടുത്ത രണ്ട് പോത്തും കുട്ടികളാണ് കേട്ടാ. നേരത്തെ കണ്ടില്ലേ, ഓനിക്കാണ് കൊടുത്തുള്ളത്.
ആ ആ കയറ് കയറ് ആ കയറ് പിരി ഉടയുന്നാണ് പറഞ്ഞത്. ആ വട്ടക്കണ്ണി വട്ടക്കണ്ണി ഇടുക, വട്ടക്കണ്ണി. ആ ചുറ്റും. അപ്പൊ സൂപ്പറാവും, അടിപൊളി. ആ ആ ആ ആ എന്താ പറഞ്ഞു വെച്ചാല് ഈ പോത്തിന് വെടട്ടിട്ട് വട്ടക്കണ്ണിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാല് കയറിന്റെ പിരി ഉടയുന്നാണ് പറഞ്ഞത് അല്ലേ? സൂപ്പറല്ലേ? അപ്പൊ ഞാനും പോവാണ്. ഇനി ആറ് മാസം കഴിഞ്ഞിട്ട് വരാ. പോത്ത് അവിടെ ഉണ്ടെങ്കിൽ ഒന്ന് പോത്തിനെ ദമ്മാക്കണം, ഒന്ന് വരക്കണം. ചൗടൊക്കെ ചൗടൊക്കെ വരച്ചു കൊടുക്ക പോത്തിന്റെ. ആ വെള്ളത്തിലിട്ടിട്ടാണ് കഴുകും. ആ ഇവ ഉസാറ്. അപ്പൊ നമ്മള് പോവാ, ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരണ്ട്. ഓക്കെ.
ഞാൻ ആപ്പളാ ആരാ? അതാണ് അമ്മൂര് കുട്ടികള്.
രണ്ട് മൂന്ന് കുട്ടികള് വലുത്.
ആ
ആ ആ
ആരാ? ആ പറ. അർത്താ എന്തിയാ അവിടെ? അതാ എത്രക്ക് കൊടുത്ത്? എത്രക്ക്? എന്താ വില? പതിനെട്ടാ പതിനേഴാ? ആ എത്രക്ക് കൊടുത്തേ? പതിനേഴാ? ആകെ ശരിയല്ല വന്നടാ. അനക്കെത്ര തന്നേ പൈസ? അഞ്ചാ? അയ്യായിരം തന്നെ? അഞ്ചു റുപ്യ എത്ര കൊടുത്തേ പാവം. ആ മൂല ഉടനെ കണ്ട ഇത് നോക്കിയിട്ട് എത്ര
എത്ര മാസം നോക്കി?
എത്ര മാസം? ആറ് മാസം. ആ അതല്ലടാ, അഞ്ഞൂറാണ്. അത് പഠിച്ച പോയി.
ഇതാ ഇതാ ഇതെത്ര തന്നെ നോക്കിയിട്ട് എത്ര തന്നെ മൂരുകുട്ടി രണ്ടെണ്ണം നോക്കി പൈസ എത്ര തന്നെ? അയ്യായിരം. അതല്ല, ഇതല്ല, വേറെ രണ്ടെണ്ണോ എത്ര തന്നെ? എട്ടാ? എണ്ണായിരം തന്നെ.
എണ്ണായിരം തന്നെ. എത്ര റുപ്യൊക്കെ മേടിച്ചേ മോദിക്കുട്ടിനെ?
ആ ആ ആ
എത്ര റുപ്യൊക്കെ മേടിച്ചേ?
എത്രയൊക്കെ മേടിച്ചേ രണ്ടെണ്ണോ ഇങ്ങോട്ട് കൊടുന്നത്? ഇരുപതാ? ഇരുപതാ? ഇരുപത് റുപ്യ.
ഇരുപതിനായിരത്തിന് മേടിച്ചിട്ട് എത്രയൊക്കെ വിറ്റ്?
ഒന്നിനെ പതിനാലിനോ ഒന്നിനെ പതിനെട്ടിനോ കൊടുത്തത്.
പതിനാലിനും പതിനെട്ടിനും കൊടുത്ത് എണ്ണായിരം റുപ്യ എനിക്കെന്ന്.
എട്ടൊന്ന് എട്ടൊന്നില്ല. ആ ഇവനാ ഇടങ്ങറായിക്കണേ. ഓനക്കെന്താ പുല്ല് അരിഞ്ഞിട്ട് എത്ര കൊടുത്തിക്കണേ?
ആ
എവിടുന്നൊക്കെ പുല്ല് അരിച്ചിട്ടുണ്ട്? അന്ന് പുല്ലില്ല അവിടെ.
ഇരുപത്തി ഏഴായിരം റുപ്യ പോത്തിന് വില, ഇരുപത്തിയേഴ്. അടുത്ത അഞ്ച് പെരുന്നാക്ക്. ആ അപ്പോ ഒരു ലക്ഷം റുപ്യക്ക് വിൽക്കുക. ഒരു ലക്ഷം റുപ്യക്ക് വിറ്റാല് ബാക്കി കിട്ടണ ലാഭം ലാഭം ഏ സംജ മനസ്സിലായില്ലേ? അതന്നെ അവിടെ പറയും. ഈ രണ്ട് പോത്തും കുട്ടികൾ ഇരുപത്.